Welcome back to Everyday English with Sonia. ശ്രദ്ധിച്ചിട്ടുണ്ടോ, നമുക്ക് സ്ഥിരമായിട്ട് മാറിപ്പോകുന്ന തരം ചില വാക്കുകൾ ഇംഗ്ലീഷിലുണ്ട്. അങ്ങനെ മാറിപ്പോകാൻ കാരണം എന്താണെന്നറിയോ? ആ ഒരു വാക്കിനോട് അത്രയും സാമ്യമുള്ള തരം വേറൊരു വാക്ക് കൂടെ കാണും. അപ്പോൾ അങ്ങനെ നമുക്ക് കൺഫ്യൂസിങ് ആയിട്ട് തോന്നുന്ന പത്ത് pairs of wordsനെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ ചില വാക്കുകൾ തമ്മിൽ സ്പെല്ലിങ്ങിലും ചെറിയ വ്യത്യാസം കാണാം കേട്ടോ. അപ്പം അങ്ങനെ ഒരു പെയറാണ് ഞാൻ ആദ്യം എടുത്തേക്കുന്നത്. ഇത് നമ്മൾ എങ്ങനെയാണ് വായിക്കുക? ആദ്യത്തേത് ബ്രീത്, രണ്ടാമത്തത് ബ്രെത്ത്. അപ്പോൾ ഇവിടെ ആദ്യത്തേത് ഒരു പ്രവൃത്തിയെ കാണിക്കുന്ന വാക്കാണ്. ശ്വാസം കഴിക്കുക, ശ്വാസം എടുക്കുക എന്നൊക്കെ പറയില്ലേ, ആ അർത്ഥമാണ് ബ്രീത് എന്ന് പറയുമ്പോൾ. അപ്പോൾ അതൊരു വേർബാണ്. അപ്പോൾ നമ്മൾ കുട്ടികളോടൊക്കെ വീട്ടിൽ പറയില്ലേ, എപ്പോഴും മൂക്കിലൂടെ ശ്വാസം കഴിക്കൂ, മൂക്കിലൂടെ ശ്വാസം എടുക്കൂ എന്നൊക്കെ പറയില്ലേ. അപ്പോൾ അത് നമ്മളെങ്ങനെ ഇംഗ്ലീഷിൽ പറയും ഈ വാക്ക് ഉപയോഗിച്ചിട്ട്? Always breathe through your nose. കണ്ടോ, ബ്രീത് എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അവിടെ ആ വാക്കിൻ്റെ അവസാനം ആ ദ എന്നുള്ളത് വളരെ സോഫ്റ്റായിട്ടാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഈ ബ്രെത്ത് എന്നുള്ള വാക്കോ, അതിൻ്റെ അർത്ഥം മലയാളത്തിൽ ശ്വാസം എന്നാണ്. അതായത് അതൊരു നാമം, ഒരു നൗണാണ്. ഇപ്പോൾ നമുക്ക് ഇങ്ങനെ പറയണമെങ്കിൽ പത്ത് സെക്കൻഡ് നേരത്തേക്ക് ശ്വാസം അടക്കി പിടിക്കൂ, എങ്ങനെ പറയും? Hold your breath for ten seconds. ഇതേപോലെ നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന വേറൊരു പേരുണ്ട് കേട്ടോ ഇംഗ്ലീഷിൽ, ബെയ്തും ബാത്തും. അപ്പോൾ ബെയ്തെന്ന് പറഞ്ഞാൽ കുളിക്കുക, അതൊരു ക്രിയ, ഒരു വേർബാണ്. ബാത്ത് എന്നുള്ളതോ അത് നൗണാണ്. ഇനി അടുത്ത പെയർ ഓഫ് വേർഡ്സും നമുക്ക് പലപ്പോഴും തെറ്റിപ്പോകാറുള്ള വാക്കുകളാണ്. ആദ്യത്തത് L double O S E, loose. രണ്ടാമത്തത് L O S E, lose. രണ്ടും തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട് കേട്ടോ അർത്ഥത്തിന്. അപ്പോൾ ആദ്യത്തെ വാക്കുണ്ടല്ലോ, ഇതിൻ്റെ അർത്ഥം ടൈറ്റ് അല്ലാത്തത് എന്നാണ്, അല്ലെങ്കിൽ ശരിയായ രീതിയിൽ ചേർത്ത് ഘടിപ്പിച്ചിട്ടില്ലാത്തത് എന്നൊക്കെയാണ് ഈ ലൂസിൻ്റെ അർത്ഥം. ഉദാഹരണത്തിന് നമ്മൾ ചിലപ്പോൾ പറയാറില്ലേ, കുട്ടിയുടെ ഒരു പല്ല് ഇളകിയിരിക്കുന്നു എന്നൊക്കെ. അവിടെ നമുക്ക് ഈ വാക്ക് ഉപയോഗിക്കാം. അപ്പോൾ നമ്മൾ എന്ത് പറയും? He has got a loose tooth. കണ്ടോ, ഇളകിയ പല്ല്, അതിനാണ് അവിടെ ലൂസ് എന്ന് ഞാൻ ഉപയോഗിച്ചത്. അല്ലെങ്കിൽ ആ ഷർട്ട് നിനക്ക് കുറച്ച് വലുതാണല്ലോ, അതായത് ടൈറ്റ് അല്ലല്ലോ എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അവിടെ നമുക്ക് പറയാം that shirt is loose on you. ചിലപ്പോൾ ഈ വാക്ക് വേറൊരു അർത്ഥത്തിൽ ഉപയോഗിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങാനായിട്ട് സൂപ്പർ മാർക്കറ്റിൽ പോയി എന്നിരിക്കട്ടെ, ചിലപ്പോൾ നമ്മൾ കേൾക്കാറില്ലേ അവർ പറയുന്നത് അത് ലൂസായിട്ട് കൊടുക്കില്ല കേട്ടോ, അതൊരു ബോക്സായിട്ട് കൊടുക്കുകയുള്ളൂ എന്നൊക്കെ. അവിടെ നമുക്ക് ഈ വാക്ക് ഉപയോഗിക്കാം. അപ്പോൾ നമുക്കത് ഇംഗ്ലീഷിൽ ഇങ്ങനെ പറയാം, these apples are not sold loose. അത് ചില്ലറയായിട്ട് ലൂസായിട്ട് കൊടുക്കില്ല എന്ന്. അപ്പോൾ രണ്ടാമത്തെ വാക്കോ എൽ ഒ എസ് ഇ, ഇതൊരു പ്രവൃത്തിയെ കാണിക്കുന്ന വാക്കാണ്, ഇതൊരു വേർബാണ്. അപ്പോൾ എന്തെങ്കിലും നഷ്ടപ്പെടുക എന്നൊക്കെയുള്ള അർത്ഥത്തിൽ ഈ വാക്ക് നമുക്ക് ഉപയോഗിക്കാം. ഉദാഹരണത്തിന്, വേഗമാവട്ടെ, നഷ്ടപ്പെടുത്താൻ സമയമില്ല, കളയാൻ സമയമില്ല എന്നുള്ളതിന് നമ്മൾ എന്ത് പറയും ഇംഗ്ലീഷിൽ?
Hurry up, there is no time to lose. കണ്ടോ, എൽ ഒ എസ് ഇ ആണ് ഇവിടെ പറഞ്ഞത്. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ പറയാറില്ലേ, എനിക്ക് ശരീരത്തിൻ്റെ ഭാരം കുറച്ച് കുറയ്ക്കേണ്ടതുണ്ട്. അപ്പം അത് നമുക്ക് ഇതേ വാക്ക് ഉപയോഗിച്ച് പറയാം, I need to lose some weight. ചിലപ്പോൾ ഒരു മത്സരം അല്ലെങ്കിൽ ഒരു മാച്ച്, ഒരു തെരഞ്ഞെടുപ്പ്, അതിലൊക്കെ തോൽക്കുക എന്നുള്ള അർത്ഥത്തിലും ഈ വാക്ക് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഈ കളി അവർ തോക്കില്ല എന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ അത് നമുക്ക് ഈ വാക്ക് ഉപയോഗിച്ച് പറയാം, I hope they won't lose this match. ഇനി അടുത്ത പെയർ ഓഫ് വേർഡ്സ് നോക്കൂ. ഇവർ നമ്മളെ കുഴപ്പിക്കാറുണ്ട്. ആദ്യത്തെ വാക്ക് A double C E P T, accept. അതിനർത്ഥം അംഗീകരിക്കുക അല്ലെങ്കിൽ സ്വീകരിക്കുക എന്നൊക്കെയാണ്. അതായത് അതൊരു ക്രിയയാണല്ലേ, അതൊരു വേർബാണ്. ഉദാഹരണത്തിന് അയാൾ ആ ജോലി സ്വീകരിച്ചു. അവിടെ നമുക്ക് ഈ വാക്ക് ഉപയോഗിക്കാം, he accepted the job. ചിലപ്പോൾ നമ്മൾ കുറച്ചുകൂടെ വ്യത്യാസമുള്ളൊരു മീനിങ്ങിൽ ഈ വാക്ക് ഉപയോഗിക്കാറുണ്ട്. അവർ കോടതിയുടെ വിധി അംഗീകരിച്ചു. അവിടെ നമുക്കിത് പറയാം, they accepted the court's decision. അതായത് കോടതി വിധി അവർ അംഗീകരിച്ചു. ചിലപ്പോൾ ഷോപ്പിംഗ് കഴിയുമ്പോൾ നമ്മൾ മലയാളത്തിൽ ചോദിക്കാറില്ലേ, നിങ്ങളിവിടെ കാർഡ് എടുക്കുമോ, അതായത് കാർഡ് സ്വീകരിക്കുമോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ അവരെന്ത് പറയും? ഞങ്ങൾ കാർഡ് എടുക്കും, അതായത് കാർഡ് സ്വീകരിക്കും എന്ന്. അപ്പോൾ അത് ഇംഗ്ലീഷിൽ പറയാൻ നമുക്ക് ഈ വാക്ക് ഉപയോഗിക്കാം, Yes, we do accept credit cards. ഞങ്ങൾ കാർഡ്സ് സ്വീകരിക്കാറുണ്ട്. അപ്പോൾ അടുത്ത വാക്കോ E X C E P T. ഇത് പ്രൊനൗൺസ് ചെയ്യുന്നത് എക്സെപ്റ്റ് എന്നാണ് കേട്ടോ. ഇതിനർത്ഥം ഏതെങ്കിലും ഒരാളെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യം ഒഴിച്ച് അല്ലെങ്കിൽ അതൊഴികെ എന്നൊക്കെയുള്ള അർത്ഥത്തിലാണ് നമ്മൾ ഈ വാക്ക് ഉപയോഗിക്കുന്നത്. ഉദാഹരണത്തിന് ഇപ്പോൾ ഏതെങ്കിലും ഒരു കടയിലെ ആളുകൾ പറയുകയാണ്, ഞങ്ങൾ ഞായറാഴ്ച ഒഴികെ ബാക്കി എല്ലാ ദിവസവും തുറന്നിരിക്കും. അപ്പോൾ അതെങ്ങനെ പറയും? We are open every day except Sunday. ഈ വാക്ക് നമുക്ക് ഇങ്ങനെ ഉപയോഗിക്കാം. ഉദാഹരണത്തിന് എനിക്ക് അവരൊരു ഡോക്ടറാണെന്നുള്ളത് ഒഴിച്ച് കൂടുതലൊന്നും അവരെ പറ്റി അറിയില്ല. അപ്പോൾ ഡോക്ടറാണെന്നുള്ളത് ഒഴിച്ച് മറ്റൊന്നും അറിയില്ല എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ അത് പറയാനും നമുക്ക് ഈ വാക്ക് ഉപയോഗിക്കാം. I don't know much about her except that she is a doctor. കണ്ടോ, except that she is a doctor. ഇനി അടുത്ത സെറ്റ് ഓഫ് വേർഡ്സ് നോക്കാം. ഇവരും കുറച്ച് കുഴപ്പക്കാരാണ്. ആദ്യത്തത് ബ്രേക്ക്, രണ്ടാമത്തതോ അതും ബ്രേക്ക്. അപ്പോൾ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിച്ചോ, രണ്ട് വാക്കും നമ്മൾ ഒരേപോലെയാണ് ഉച്ചരിക്കുന്നത്, പക്ഷേ സ്പെല്ലിങ് വ്യത്യാസമുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള വാക്കുകൾ നമ്മൾ ഇംഗ്ലീഷിൽ വിളിക്കുന്നത് ഹോമോഫോൺസ് എന്നാണ്. എന്ന് വെച്ചാൽ ഒരേ ശബ്ദമാണ് അല്ലെങ്കിൽ ഒരേ രീതിയിലാണ് അവരുടെ ഉച്ചാരണം വരുന്നത്, പക്ഷേ സ്പെല്ലിങ്ങിലും അർത്ഥത്തിലും വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഇതിലാദ്യത്തെ ബ്രേക്ക് നമ്മൾ കൂടുതലും ഒരു വേർബായിട്ടാണ് ഉപയോഗിക്കുന്നത്, ഒരു പ്രവൃത്തിയെ കാണിക്കാനാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് ആരോടെങ്കിലും ചോദിക്കണമെന്നിരിക്കട്ടെ, നീ ആ ഗ്ലാസ് പൊട്ടിച്ചോ? അതെങ്ങനെ ചോദിക്കും? ഈ ബ്രേക്ക് വേണം നമുക്ക്. Did you break the glass? കണ്ടോ, ബ്രേക്ക്, പൊട്ടിക്കുക. ഇനി ഈ സെൻറ്റൻസ് ഒന്ന് ശ്രദ്ധിക്കൂ, ആരും നിയമം ലംഘിച്ചുകൂടാ. അപ്പം ലംഘിക്കുക എന്നൊക്കെ പറയാനും നമുക്ക് ഈ വാക്ക് തന്നെ വേണം.
അപ്പോൾ നമ്മളെന്ത് പറയും? One shouldn't break the rules. കണ്ടോ, അവിടെ ബ്രേക്ക് എന്ന് വെച്ചാൽ പൊട്ടിക്കുക എന്നല്ല, ലംഘിക്കുക എന്നാണ് അർത്ഥം. ചിലപ്പോൾ നമ്മൾ ഇതേ വാക്ക് ഒരു നൗണായിട്ട് ഉപയോഗിക്കും, അതായത് ഒരു നാമമായിട്ട്. എങ്ങനെയാണ്? ചിലപ്പോൾ നമ്മൾ പറയാറില്ലേ, ഒരു ചെറിയ ബ്രേക്കിന് സമയമായി എന്ന് വെച്ചാൽ ഒരു ചെറിയ ഇടവേളയ്ക്ക് സമയമായി എന്ന്. അപ്പോൾ അതിന് നമുക്ക് പറയാം it's time for a break. അവിടെ ബ്രേക്ക് നൗണായിട്ടാണ് നമ്മൾ ഉപയോഗിച്ചത്. അപ്പോൾ ഈ ബ്രേക്കോ, B R A K E, ഇതാണ് നമ്മൾ കാറിലും ബസ്സിലും ഒക്കെ കാണുന്ന ബ്രേക്ക്. അപ്പോൾ ഇതൊരു വസ്തുവിൻ്റെ പേരാണ്, നൗണാണത്. അപ്പോൾ നമുക്ക് ഇങ്ങനെ പറയണമെങ്കിലോ, ഡ്രൈവർ പെട്ടെന്ന് ബ്രേക്ക് ഇട്ടു. അപ്പോൾ നമ്മൾ മലയാളത്തിൽ ബ്രേക്ക് ഇട്ടു എന്ന് പറയും, ഇംഗ്ലീഷിൽ എങ്ങനെ പറയും? The driver applied the brake suddenly. Applied the brake എന്നാണ് ഞാൻ പറഞ്ഞത്. അല്ലെങ്കിൽ to slam on the brake എന്നും പറയാം. അപ്പോൾ എന്ത് പറയും? He slammed on the brake suddenly. അതായത് ബ്രേക്കിൽ അമർത്തി ചവിട്ടി എന്നാണ് ഈ പറയുന്നത്. ഇനി ഈ ബ്രേക്ക് എന്ന് പറഞ്ഞ വാക്ക് തന്നെ നമുക്ക് വേർബായിട്ട് ഉപയോഗിക്കാം. അതായത് ഇങ്ങനെ പറയണമെന്നിരിക്കട്ടെ, ഓരോ വളവിലും ബ്രേക്ക് ഇടണം എന്നില്ല. അപ്പോൾ എന്ത് പറയും? You don't need to brake at every bend. You don't need to brake at every bend. കണ്ടോ, ടു ബ്രേക്ക് എന്ന് പറഞ്ഞ് ടു അപ്ലൈ ബ്രേക്ക് എന്നൊന്നും പറഞ്ഞില്ല, നേരെ ടു ബ്രേക്ക്. അപ്പോൾ അതൊരു വേർബായിട്ട് ഞാൻ ഉപയോഗിച്ചു. അപ്പോൾ നിങ്ങൾക്ക് ന്യായമായിട്ടൊരു സംശയം തോന്നാം, നമ്മൾ പറയാറില്ലേ കാർ ബ്രേക്ക് ഡൗൺ ആയി എന്നൊക്കെ, അതിന് ഏത് ബ്രേക്കാണ് ഉപയോഗിക്കുക, ആദ്യത്തെയോ രണ്ടാമത്തെയോ? ഇവിടെ നമ്മൾ ബ്രേക്ക് ഡൗൺ വെച്ചാൽ ഉദ്ദേശിക്കുന്നത് എന്തെങ്കിലും ഒരു മെഷീൻ, ഒരു യന്ത്രം പ്രവർത്തിക്കാതാവുക എന്നുള്ള അർത്ഥത്തിലാണ്. അവിടെ നമ്മൾ ഉപയോഗിക്കുന്നത് B R E A K ആണ് കേട്ടോ. അപ്പോൾ ബ്രേക്കിൻ്റെ കൂടെ ഡൗൺ കൂടെ ചേർത്ത് നമ്മളൊരു ഫ്രേസൽ വേർബായിട്ടാണ് അത് ഉപയോഗിക്കുക. കാറ് നന്നാക്കിച്ചേ ഉള്ളൂ, അത് വീണ്ടും നിന്ന് പോവില്ല എന്ന് പ്രതീക്ഷിക്കാം. എന്താ പറയുക? I hope the car won't break down again. We just got it fixed. നമ്മളത് നന്നാക്കിച്ചേ ഉള്ളൂ, ഇനി ഇപ്പം തന്നെ അത് നിന്ന് പോവില്ല എന്ന് പ്രതീക്ഷിക്കാം. ഇനി അടുത്തതും നമുക്ക് പതിവായിട്ട് മാറിപ്പോവാറുള്ള രണ്ട് വാക്കുകളാണ് കേട്ടോ. ആദ്യത്തേത് D E double S E R T. അതെങ്ങനെ പറയും? ഡിസേർട്ട്. രണ്ടാമത്തെയോ D E S E R T, അത് ഡെസേർട്ട്. എന്താ തമ്മിൽ വ്യത്യാസം? അതായത് നമ്മൾ ഉച്ചയ്ക്കത്തെയോ രാത്രിയിലെയോ ഒക്കെ ഭക്ഷണം കഴിഞ്ഞിട്ട് എന്തെങ്കിലും മധുരം കഴിക്കുന്നുണ്ടെങ്കിൽ അതിന് പറയുന്ന വാക്കാണ് ഡിസേർട്ട്. അപ്പോൾ അതൊരു നൗണാണ്, ഒരു വസ്തുവിൻ്റെ പേരല്ലേ, നൗണാണത്. നമുക്ക് പറയാം അവൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്വീറ്റ് ഐസ്ക്രീമാണ്. എന്ത് പറയും? Her favourite dessert is ice cream. അപ്പോൾ ഈ വാക്കോ D E S E R T, ഇതാണ് മരുഭൂമി. അപ്പോൾ ഇതും ഒരു വസ്തുവിനെ പറ്റി പറയുന്ന വാക്കാണ്. അപ്പോൾ ഇതിനെ നമ്മൾ ഇവിടെ ഒരു നൗണായിട്ടാണ് കേട്ടോ ഉപയോഗിച്ചേക്കുന്നത്. അപ്പോൾ മലയാളത്തിൽ നമുക്ക് പറയാമല്ലോ, ഒട്ടകങ്ങൾ മരുഭൂമിയിലാണ് സാധാരണ ജീവിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് പറയും? Camels mostly live in the desert. പക്ഷേ ഈ വാക്ക് D E S E R T പല രീതിയിൽ നമുക്ക് പ്രയോഗിക്കാം. ഈ വാക്കിൻ്റെ കൂടെ ഇ ഡി ചേർത്ത് നമുക്ക് നാമത്തിന് വിശേഷിപ്പിക്കുന്ന ഒരു വാക്കായിട്ട് ഉപയോഗിക്കാം. അതായത് ഒരു ആഡ്ജക്റ്റീവായിട്ട് ഉപയോഗിക്കാം. നമ്മൾ പറയാറില്ലേ, അർദ്ധരാത്രി ആയാൽ പിന്നെ തെരുവുകളൊക്കെ വിജനാവും.
അത് പറയാൻ നമുക്ക് ഈ വാക്ക് ഉപയോഗിക്കാം. The streets are deserted after midnight. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിച്ചോ? ഇപ്പം ഞാൻ ഈ വാക്ക് പറഞ്ഞത് എങ്ങനെയാണ്? ഡെസേർട്ടഡ് എന്നല്ല, ഡിസേർട്ടഡ്. നമ്മൾ ആ മധുരപലഹാരത്തെ പറ്റി പറയാൻ ഉപയോഗിച്ച പ്രൊനൗൺസിയേഷൻ ഇല്ലേ, അതാണ് ഇവിടെ ഉപയോഗിച്ചത്. ഇംഗ്ലീഷിൽ ഇങ്ങനെയാണ്, പലപ്പോഴും നമുക്ക് പല കാര്യങ്ങൾക്കും റൂൾസ് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ ഈ വാക്ക് പറയുന്നത് ഡിസേർട്ടഡ് എന്നാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ D E S E R T എന്ന് പറഞ്ഞ വാക്കിനെ ഒരു നൗണായിട്ട് കണ്ടു, ഡെസേർട്ട്. ഒരു ആഡ്ജക്റ്റീവായിട്ട് കണ്ടു, ഡിസേർട്ടഡ്. ഈ വാക്കിനെ നമുക്കിനിയൊരു വേർബായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ അവിടെയും പ്രൊനൗൺസിയേഷൻ ഡിസേർട്ട് എന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മളതിനൊരു ക്രിയയായിട്ട് ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? എന്തിനെയെങ്കിലും അല്ലെങ്കിൽ ആരെയെങ്കിലും ഉപേക്ഷിച്ച് പോവുക എന്നൊക്കെയുള്ള അർത്ഥത്തിലാണ് നമ്മളിവിടെ ഈ വാക്ക് ഉപയോഗിക്കുന്നത്. ഇപ്പം ഇങ്ങനെ ഒന്ന് ഓർത്ത് നോക്കൂ, പക്ഷികൾ ആ കൂട് ഉപേക്ഷിച്ച് പോയി. അപ്പോൾ നമുക്ക് ഈ വാക്ക് ഉപയോഗിക്കാം. എന്താ പറയുക? The birds have deserted the nest. ആ കൂട് അവർ ഉപേക്ഷിച്ച് പോയി. അപ്പോൾ ഞാൻ ആ വാക്ക് എങ്ങനെയാണ് പ്രൊനൗൺസ് ചെയ്തതെന്ന് നോക്കൂ, ഡിസേർട്ടഡ്. ഇനി അടുത്ത പെയർ ഓഫ് വേർഡ്സ് നോക്കാം. കാണാമല്ലോ, ഇവരും കുറച്ച് കുഴപ്പക്കാർ തന്നെയാണ്. രണ്ട് വാക്കുകളും തമ്മിൽ നല്ല സാമ്യമുണ്ടല്ലേ, ഒരക്ഷരത്തിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. ആദ്യത്തേത് A double F E C T, രണ്ടാമത്തത് E double F E C T. അപ്പോൾ അർത്ഥം തമ്മിലും കുറച്ച് സാമ്യമുണ്ട്, ഉച്ചാരണത്തിലും ചെറിയൊരു വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ ആദ്യത്തെ നമ്മൾ പറയുന്നത് എഫക്റ്റ് എന്നാണ്. അത് നമ്മളൊരു ക്രിയയായിട്ട്, വേർബായിട്ടാണ് ഉപയോഗിക്കുന്നത്. അതിൻ്റെ അർത്ഥം എന്താണ്? ഏതെങ്കിലും ഒരു കാര്യം മറ്റെന്തിനെയെങ്കിലും ബാധിക്കുക എന്ന് പറയാനാണ് നമ്മൾ ആദ്യത്തെ വാക്ക് ഉപയോഗിക്കുന്നത്. ഉദാഹരണത്തിന്, കാലാവസ്ഥയിലെ വ്യതിയാനം നമ്മളെല്ലാവരെയും ബാധിക്കുന്നു. അപ്പം എന്ത് പറയും? Climate change affects us all. നമ്മളെല്ലാവരെയും ബാധിക്കുന്നു, വേർബായിട്ട് ഉപയോഗിച്ചു. അപ്പോൾ ഈ വാക്കോ, ഇത് നമ്മൾ പറയുന്നത് ഇഫക്റ്റ് എന്നാണ്, നൗണാണത്. അപ്പോൾ ആദ്യത്തെ വാക്ക് ബാധിക്കുക എന്നായിരുന്നല്ലോ അർത്ഥം. ഇവിടെ എന്തെങ്കിലും ഒരു കാര്യം ബാധിച്ചത് കൊണ്ടുണ്ടാകുന്ന ഫലം എന്ന അർത്ഥത്തിലാണ് ഇവിടെ നമ്മൾ നൗൺ ഫോം ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്കിങ്ങനെ പറയാം, കാലാവസ്ഥ മാറിയതിൻ്റെ ഫലം എല്ലാവർക്കും അനുഭവിക്കാനാകുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇംഗ്ലീഷിൽ പറയുന്നത് എങ്ങനെയാണ്? The effect of climate change is felt by everyone. ഇനി അടുത്ത സെറ്റ് ഓഫ് വേർഡ്സ് ഒന്ന് നോക്കിക്കേ. രണ്ടും തമ്മിൽ എന്ത് സാമ്യമുള്ളതല്ലേ? സ്പെല്ലിങ്ങിൽ ശരിക്കും പറഞ്ഞാൽ ഒരക്ഷരത്തിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. ആദ്യത്തേത് പറയുന്നത് സ്റ്റേഷനറി, രണ്ടാമത്തതും സ്റ്റേഷനറി. അതായത് ഉച്ചാരണം ഒരേപോലെയാണ്. അപ്പോൾ മുൻപ് ഞാൻ പറഞ്ഞില്ലേ ഹോമോഫോൺസ് എന്ന്, ആ ഗ്രൂപ്പിൽ പെടുത്താവുന്ന രണ്ട് വാക്കുകളാണിത്. അപ്പോൾ പറയുന്നത് ഒരേപോലെയാണ്, പക്ഷെ അർത്ഥം വളരെ വ്യത്യസ്തമാണ്. അപ്പോൾ ഇതിൽ ആദ്യത്തെ വാക്ക് സ്റ്റേഷനറി എന്നുള്ളതിൽ നമുക്കുള്ളത് എ ആണ്. എ ആർ വൈ വെച്ചല്ലേ അവസാനിക്കുന്നത്. ഇതിൻ്റെ അർത്ഥം ചലനമില്ലാത്തത് അല്ലെങ്കിൽ യാതൊരു തരത്തിലുള്ള അനക്കമില്ലാത്തത്, നിർത്തിയിട്ടിരിക്കുന്നത് എന്നൊക്കെയാണ്. അപ്പോൾ നമ്മൾ പറയുന്നത് നിർത്തിയിട്ടിരുന്ന ട്രക്കിലേക്ക് കാറ് ഇടിച്ചു കയറി. അപ്പോൾ എന്ത് പറയും? The car crashed into the stationary truck.
അതായത് നിർത്തിയിട്ടിരുന്ന ട്രക്ക്. അപ്പോൾ സ്റ്റേഷനറി എ ആർ വൈയിലാണ് അവസാനിക്കുന്നത്. അപ്പോൾ ഈ വാക്ക് നമ്മളൊരു ആഡ്ജക്റ്റീവായിട്ടാണ് ഉപയോഗിച്ചത്. അതായത് എന്തെങ്കിലും ഒരു വസ്തുവിനെ പറ്റി വിശേഷിപ്പിക്കാനാണല്ലോ നമ്മൾ സ്റ്റേഷനറി എന്ന് പറഞ്ഞത്. ഇവിടെ നിർത്തിയിട്ടിരിക്കുന്ന ട്രക്ക്, സ്റ്റേഷനറി ട്രക്ക്. ഇനി രണ്ടാമത്തെ വാക്ക് നോക്കാം. ഇവിടെ ഇ ആർ വൈ വെച്ചാണല്ലോ അവസാനിക്കുന്നത്. ഈ വാക്ക് നമ്മൾ ഉപയോഗിക്കുന്നത് ഒരു നൗണായിട്ടാണ്. അതായത് ഒരു വസ്തുവിൻ്റെ അല്ലെങ്കിൽ വസ്തുക്കളുടെ പേരായിട്ടാണ് നമ്മൾ ഈ വാക്ക് ഉപയോഗിക്കുന്നത്. അർത്ഥം എന്താണ്? എഴുതാനൊക്കെ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ഒരു ഓഫീസിലൊക്കെ ഉപയോഗിക്കുന്ന തരം എഴുത്തുപകരണങ്ങൾ എന്ന അർത്ഥത്തിലാണ് നമ്മൾ സ്റ്റേഷനറി എന്ന ഈ വാക്ക് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ പറയാറില്ലേ, ആ കടയിൽ വിൽക്കുന്നത് പുസ്തകങ്ങളും പേന മുതലായ സാധനങ്ങളുമാണ്. അപ്പോൾ പറയും they sell books and stationery. മലയാളത്തിൽ നമ്മൾ സ്റ്റേഷനറി കട എന്നൊക്കെ പറയില്ലേ, അതാണിത്. ഇനി അടുത്ത പെയർ ഓഫ് വേർഡ്സ് ഏതാന്ന് നോക്കൂ. ആദ്യത്തേത് വെതർ, രണ്ടാമത്തതും വെതർ. ഇപ്പോൾ നമ്മൾ വീണ്ടും ഹോമോഫോൺസിനെ കണ്ടു അല്ലേ? അപ്പോൾ ആദ്യത്തെ weather W E A T H E R, അതിൻ്റെ അർത്ഥം കാലാവസ്ഥ എന്നാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ചോദിക്കണമെങ്കിലോ, ഇന്ന് കാലാവസ്ഥ എങ്ങനെയുണ്ട്? അപ്പോൾ നമ്മൾ ഇംഗ്ലീഷിൽ ചോദിക്കുന്നത് how is the weather today എന്നാണ്. ഈ വെതർ എന്ന് പറഞ്ഞ വാക്ക് തന്നെ നമുക്കൊരു വേർബായിട്ട് ഉപയോഗിക്കാം. പക്ഷെ അവിടെ നമ്മൾ വേറൊരു രീതിയിലാണത് ഉപയോഗിക്കുക. നമ്മൾ പറയും ടു വെതർ the Storm എന്ന്. അപ്പോൾ സ്റ്റോം എന്ന് പറഞ്ഞാൽ കൊടുങ്കാറ്റെന്നാണ് അർത്ഥം. അപ്പോൾ ഇവിടെ ശരിക്കും ലിറ്ററലി അക്ഷരാർത്ഥത്തിൽ കൊടുങ്കാറ്റെന്നല്ല ഉദ്ദേശിക്കുന്നത്, എന്തെങ്കിലും തരത്തിലുള്ള ഒരു പ്രതിസന്ധി ഘട്ടം തരണം ചെയ്യുക എന്നാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ പറയാം, എനിക്ക് ഉറപ്പാണ് അവർ ഈ പ്രതിസന്ധിയെല്ലാം തരണം ചെയ്ത് കാര്യങ്ങൾ പഴയപടിയാവും എന്ന്. അപ്പോൾ അതിന് നമുക്ക് പറയാവുന്നത് I know they will weather the storm and things will be back to normal. I know they will weather the storm. ഇനി രണ്ടാമത്തെ വെതർ, ഇവിടെ W H E T H E R ആണ് സ്പെല്ലിംഗ് അല്ലേ? ഈ വാക്ക് നമ്മൾ ഉപയോഗിക്കുന്നത് ഏതെങ്കിലും ഒരു കാര്യത്തെപ്പറ്റി നമുക്ക് സംശയമുള്ളതായിട്ട് പറയേണ്ടി വരുമ്പോൾ അല്ലെങ്കിൽ ഒന്നിലധികം ചോയ്സ് നമുക്കുള്ളപ്പോൾ ഒക്കെയാണ് നമ്മൾ ഈ വാക്ക് ഉപയോഗിക്കുന്നത്. ഞാനൊരു ഉദാഹരണം പറയാം. ഇന്ന് മഴ പെയ്യുമോ എന്നാണ് എനിക്ക് സംശയം. അപ്പോൾ ഞാനെങ്ങനെ പറയും? I wonder whether it will be rainy today. അപ്പോൾ ഇന്ന് മഴയായിരിക്കുമോ എന്ന് എനിക്ക് സംശയമുണ്ടെന്നാണ് പറയുന്നത് അല്ലേ? അപ്പോൾ അവിടെ ആ ഇഫ് എന്നുള്ളൊരു അർത്ഥമാണ് നമ്മളിവിടെ വെതറിന് കൊടുക്കുന്നത്. I wonder whether it will rain today എന്ന് വെച്ചാൽ I wonder if it will rain today എന്ന് പറയുന്ന പോലെ. ഇനി ഈ സെൻറ്റൻസ് നോക്കൂ. പരീക്ഷയിൽ ജയിക്കുമോ തോക്കുമോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ അവിടെ രണ്ട് കാര്യം പറയുന്നുണ്ട് നമ്മൾ, ഇതിലേതാണെന്ന് നമുക്കറിയില്ല. അപ്പോൾ ഇംഗ്ലീഷിൽ നമുക്ക് പറയാം I don't know whether I will pass or fail the test. ജയിക്കാം തോക്കാം, എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് അറിയില്ല. ഇനി ഈ രണ്ട് വാക്കുകൾ അറിയാമോ എന്ന് നോക്കൂ. ആദ്യത്തേത് Q U I E T, രണ്ടാമത്തത് Q U I T E.
സ്പെല്ലിങ്ങിൽ ചെറിയ വ്യത്യാസം, ഉച്ചാരണത്തിലും ചെറിയ വ്യത്യാസമുണ്ട്, അർത്ഥത്തിൽ വളരെ വലിയ വ്യത്യാസം. നമുക്ക് ആദ്യത്തെ വാക്കെടുക്കാം. Q U I E T എന്ന് പറഞ്ഞാൽ ക്വയറ്റ്. ഈ വാക്ക് ടീച്ചേഴ്സ് ക്ലാസ് റൂമിൽ എപ്പോഴും ഉപയോഗിക്കുന്നൊരു വാക്കാണ്. നിശബ്ദരാവൂ എന്ന് പറയാൻ പ്ലീസ് ബി ക്വയറ്റ് എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ the teacher asked the students to be quiet. Teacher കുട്ടികളോട് നിശബ്ദരാവാൻ ആവശ്യപ്പെട്ടു. രണ്ടാമത്തെയോ Q U I T E. ഈ വാക്ക് നമ്മൾ ഉച്ചരിക്കുന്നത് ക്വയറ്റ് എന്നാണ്. ഞാനൊരു ഉദാഹരണം പറയാം. എനിക്ക് ആ സിനിമ വളരെ രസകരമായിട്ട് തോന്നി. അപ്പോൾ നമ്മളെന്ത് പറയും? I found a movie quite interesting. കണ്ടോ, അവിടെ ക്വൈറ്റ് ഇൻട്രസ്റ്റിംഗ് എന്ന് വെച്ചാൽ വളരെ രസകരമായിട്ട് തോന്നി എന്നാണ് അർത്ഥം. ഇനി ഒരു പെയർ ഓഫ് വേർഡ്സ് കൂടെ കേട്ടോ. ഇതിലാദ്യത്തത് ഗ്രാൻഡ്, രണ്ടാമത്തത് ഗ്രാൻഡ്. അപ്പോൾ നമുക്ക് ആദ്യത്തെ വാക്കെടുക്കാം. നമ്മൾ മലയാളത്തിൽ പറയില്ലേ, ഏതെങ്കിലും ഒരു പരിപാടി, ഒരു ചടങ്ങൊക്കെ അതിഗംഭീരമായിരുന്നു എന്ന്. അപ്പോൾ അവിടെ നമുക്ക് ഉപയോഗിക്കാവുന്നത് ഈ ഗ്രാൻഡാണ്. ഉദാഹരണത്തിന് ഈ വലിയ ഉദ്ഘാടന ചടങ്ങുകളൊക്കെ നടക്കുമ്പോൾ നമ്മളവിടെ അനൗൺസ്മെൻറ്റ് കേൾക്കാറുണ്ടല്ലോ, welcome to the grand opening ceremony. അതായത് അതിഗംഭീരമായ ഈ ഉദ്ഘാടന ചടങ്ങുകളിലേക്ക് സ്വാഗതം എന്നാണ് പറയുന്നത്. ഇവിടെ നമ്മൾ ഈ വാക്ക് ഉപയോഗിച്ചത് ഒരു ആഡ്ജക്റ്റീവായിട്ടാണല്ലേ. അതായത് ഒരു നൗണിനെ വിശേഷിപ്പിക്കുന്ന, നാമത്തെ വിശേഷിപ്പിക്കാനാണ് നമ്മൾ ഈ വാക്ക് ഇവിടെ ഉപയോഗിച്ചത്. ഈ വാക്ക് വേറൊരു അർത്ഥത്തിലൂടെ നമുക്ക് ഉപയോഗിക്കാം. ഇപ്പം നമ്മൾ എന്തെങ്കിലും ഷോപ്പിംഗ് ഒക്കെ കഴിയുമ്പോൾ നമ്മൾ ചോദിക്കില്ലേ, ആകെ തുക എത്രയായി എന്ന്. അവിടെ നമ്മൾ ഉപയോഗിക്കുന്നത് ഈ വാക്ക് തന്നെയാണ്, G R A N D. അപ്പോൾ നമ്മൾ ചോദിക്കുന്നത് how much is the grand total, ആകെ തുക എത്രയായി. അപ്പോൾ രണ്ടാമത്തെ വാക്കോ G R A N T, അത് ഗ്രാൻഡ്. ആ വാക്ക് നമുക്കൊരു വേർബായിട്ടും നൗണായിട്ടും ഉപയോഗിക്കാം. അത് നമുക്ക് എങ്ങനെയാണ് അതൊരു ക്രിയയായിട്ട് ഉപയോഗിക്കുന്നതെന്ന് നോക്കാം. ഇപ്പോൾ സ്കൂളിലൊക്കെ നമ്മളൊരു ദിവസത്തെ അവധി കഴിഞ്ഞ് തിരിച്ചു ചെല്ലുമ്പോൾ നമ്മളൊരു അപേക്ഷ എഴുതുമല്ലോ, അതിലെന്താ എഴുതാറുള്ളത്? ഒരു ദിവസത്തെ അവധി അനുവദിക്കണമെന്ന് ആവശ്യപ്പെടുന്നു എന്നല്ലേ. അപ്പോൾ അവിടെ നമ്മൾ ഉപയോഗിക്കുന്നത് ഈ വാക്കാണ്, ഗ്രാൻഡ്. നമ്മൾ എന്ത് പറയും അപ്പോൾ? I request you to grant me a day's leave. അപ്പോൾ ഇവിടെ ഗ്രാൻഡ് എന്ന് വെച്ചാൽ ഉദ്ദേശിക്കുന്നത് അനുവദിക്കുക എന്നാണ്. ഇനി ഇതേ വാക്ക് നമുക്കൊരു നൗണായിട്ട് ഉപയോഗിക്കാം, അതായത് ഒരു നാമമായിട്ട്. ഇപ്പോൾ പഠനത്തിന് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തെപ്പറ്റി ഗവേഷണം ചെയ്യാനൊക്കെ നമുക്ക് കിട്ടുന്ന ധനസഹായം ഇല്ലേ, അതിനെപ്പറ്റി പറയാനും നമ്മൾ ഉപയോഗിക്കുന്ന വാക്ക് ഗ്രാൻഡ് എന്നതാണ്. അപ്പോൾ അവൾക്ക് വിദേശത്ത് പഠിക്കുന്നതിന് ധനസഹായം ലഭിച്ചു. നമ്മളെന്ത് പറയും? She got a grant to study abroad. She got a grant to study abroad. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കണ്ടത് നമ്മളെല്ലാവരും തന്നെ ഏറ്റവും കോമൺ ആയിട്ട് തെറ്റിക്കാറുള്ള പത്ത് pairs of words ആണ്. ഇതേപോലെ തന്നെ വേറെ കുറേ വാക്കുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഇതുപോലെ ഓർമ്മയിൽ വരുന്നുണ്ടെങ്കിൽ അത് കോമൻറ്റ് സെക്ഷനിൽ പറയണം കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ അത് അറിയിക്കണം. നമുക്കിനി അടുത്തതിൽ കാണാം. ബൈ.